കൂവളം എന്നത് ശിവന് പ്രിയപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ എന്തുകൊണ്ടാണ് കൂവളത്തിൻ്റെ ഇല ശിവന് ഇത്ര പ്രിയപ്പെട്ടതായത്? ദേവന്മാർക്ക് പലപ്പോഴും നാം പൂക്കളും പഴങ്ങളും വഴിപാടുകളായി സമർപ്പിക്കാറുണ്ട്. ഓരോ ദേവതകൾക്കും പ്രിയപ്പെട്ട ചില വസ്തുക്കളും ഉണ്ട്. പുരാണങ്ങളും വേദങ്ങളും അനുസരിച്ച് പണ്ടുകാലം മുതൽ തന്നെ ശിവന് പ്രിയപ്പെട്ടതായിരുന്നു കൂവളത്തിൻ്റെ ഇല. ശിവാരാധനയിൽ വ്യാപകമായി കൂവളത്തില ഉപയോഗിക്കുന്നുണ്ട്. നിരവധി ഔഷധ ഗുണങ്ങൾ കൂവളത്തിൻ്റെ ഇലയ്ക്ക് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ആത്മീയ കാര്യങ്ങൾക്കും ഇവ ഉപയോഗിക്കുന്നത്. പൂജാതി വേളകളിലും ശിവന് മാല ചാർത്തുന്നതിനും എല്ലാം കൂവളത്തിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്. എന്നാൽ കൂവളത്തിൻ്റെ ഇല എന്തുകൊണ്ടാണ് ശിവന് പ്രിയപ്പെട്ടതായി, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൻ്റെ പ്രാധാന്യത്തിന് പിന്നിലെന്ന് നമുക്ക് നോക്കാം. ഈ ഇല ത്രിഫലങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാർ ഇതിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. കൂവളത്തിൻ്റെ ഇലയ്ക്ക് ശിവൻ്റെ ഊർജത്തെ ആഗിരണം ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ശിവൻ്റെ തൃക്കണ്ണിനെയാണ് കൂവളത്തിൻ്റെ ഇല സൂചിപ്പിക്കുന്നത്. ശിവാരാധനയിൽ കൂവളത്തില ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നോക്കാം. വിശ്വാസപ്രകാരം തൃക്കണ്ണിനെയാണ് കൂവളത്തിൻ്റെ ഇല സൂചിപ്പിക്കുന്നത്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്ന ത്രിതത്വത്തിലാണ് ഇത് കണക്കാക്കുന്നത്. ഏതൊരു ഭക്തനും ഭക്തിയോടെ കൂവളത്തില സമർപ്പിക്കുമ്പോൾ ഭഗവാൻ അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുന്നു എന്നാണ് വിശ്വാസം. ഇതുകൂടാതെ ഭക്തർ കൂവളത്തിൻ്റെ ഇലകൾ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവത്തിന് സമർപ്പിച്ചതിൻ്റെ ഒരു ഭാഗം അവരോടൊപ്പം തിരികെ വരും എന്നും വിശ്വസിക്കുന്നു. അങ്ങനെ ദേവൻ്റെ ചൈതന്യം ഇവരോടൊപ്പം എപ്പോഴും ഉണ്ടാവുന്നു എന്നാണ് പറയപ്പെടുന്നത്. കൂവളത്തിൻ്റെ ഇലയ്ക്ക് ശിവൻ്റെ ചൈതന്യത്തെ ആഗിരണം ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് മറ്റൊരു ഇലകൾക്കും ഇല്ലാത്ത പ്രാധാന്യം കൂവളത്തിൻ്റെ ഇലയ്ക്കുള്ളതെന്ന് നോക്കാം. സ്കന്ദപുരാണം അനുസരിച്ച് മന്ദ്രാചൽ പർവ്വതത്തിൽ വീണ പാർവതീദേവിയുടെ വിയർപ്പ് തുള്ളിയിൽ നിന്നാണ് കൂവളത്തിൻ്റെ ഇല ഉണ്ടായതെന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവിയുടെ ചൈതന്യം ഈ മരത്തിൽ അങ്ങോളം ഇങ്ങോളം നിലനിൽക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മഹാദേവന് ഈ ഇലകൾ ഇത്രത്തോളം പ്രിയപ്പെട്ടതായി മാറിയതും. കൂവളത്തിൻ്റെ ഇലകളിലും പൂക്കളിലും പഴങ്ങളിലും വേരുകളിലും എല്ലാം പാർവതീദേവിയുടെ ചൈതന്യം നിലനിൽക്കുന്നു എന്നും വിശ്വാസമുണ്ട്. അഥർവവേദം, രണ്ടാം ബ്രാഹ്മണം, ശതപഥ ബ്രാഹ്മണം എന്നിവയിൽ പരാമർശിച്ചിരിക്കുന്ന വളരെ ശുഭകരമായ വൃക്ഷമാണ് കൂവളം. ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയാണ് എന്നാണ് വിശ്വാസം. എന്നാൽ ലക്ഷ്മീദേവിയുടെ തപസ്സിൻ്റെ കാഠിന്യം മൂലമാണ് ഈ വൃക്ഷം ഉണ്ടായത് എന്നും വിശ്വാസമുണ്ട്. ത്രികോണാകൃതിയിലുള്ള ഇലകൾ മൂന്നെണ്ണമുള്ളത് ശിവന് വളരെയധികം പ്രിയപ്പെട്ടതായിരുന്നു. ശിവൻ്റെ രൂപമായി വരെ ഈ വൃക്ഷത്തെ കണക്കാക്കുന്നവരുണ്ട്. കൂവളത്തില നിവേദിക്കാതെ ചെയ്യുന്ന ശിവൻ്റെ പൂജയ്ക്ക് ഫലമില്ലെന്നാണ് വിശ്വാസം.
കൂവളത്തില തിരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇലകൾ വൃത്തിയുള്ളതായിരിക്കണം. കീറിയതും മറ്റുമല്ലെന്ന് ഉറപ്പുവരുത്തണം. തണ്ടിന് കട്ടിയില്ല എന്നത് ഉറപ്പുവരുത്തേണ്ടതാണ്. പൂജയിൽ ഉപയോഗിക്കുന്ന കൂവളത്തിൻ്റെ ഇലയിൽ മൂന്നിലകൾ ഉണ്ടായിരിക്കണം. നാലെണ്ണം കൂടിയുള്ള ഇലകളിൽ നിന്ന് ഒരെണ്ണം കളഞ്ഞ് ഉപയോഗിക്കുന്നതും ശരിയല്ല.